തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു പ്രഖ്യാപന സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ ഉദ്ഘാടനം ചെയ്തു പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് ചെന്നിത്തല കുറ്റപ്പെടുത്തി പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വെളുത്തമണ്ണൽ ജംഗ്ഷനിൽ നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല സി പി എം ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർ മാത്രമാണ് പിണറായി ഭരണകാലത്ത് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായത് പൊതുജനം ഇപ്പോഴും ദാരിദ്ര്യത്താൽ നട്ടം തിരിയുകയാണെന്നും അദ്ദേഹം എത്രയോ മടങ്ങ് നികുതി ഭാരമാണ് കേരള ജനതയുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത് നിങ്ങൾ ആലോചിക്കണം ബസ് ചാർജ് വർദ്ധിപ്പിച്ചത് അഞ്ച് തവണയാണ് ഈ ഗവൺമെന്റ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത് നാല് തവണയാണ് ഈ ഗവൺമെന്റ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് നാല് തവണയാണ് മാത്രമല്ല സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ മുഴുവൻ ആ സേവനത്തിന് മുഴുവൻ നികുതി ഏർപ്പെടുത്തുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത് കല്യ ഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആർ ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു സി ആർ മകേഷ് എം എൽ എ കെ സി രാജൻ കെ ജി രവി കെ എ ജവാദ തൊടിയൂർ രാമചന്ദ്രൻ എം അൻസാർ ആർ രാജശേഖരൻ തൊടിയൂർ താഹ കെ രാജി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ